നമ്മളെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ നമ്മളെ മുടീന്റെ കോലം കണ്ടിട്ട് ഇത് മുസ്ലിമാണോ എന്ന് ചോദിച്ചാൽ പിന്നെ എന്തിനാ അമ്മ ഈ ദുനിയാവിൽ ജീവിച്ചത്? നല്ല വേഷാവണ്ടേ നമ്മളെ കോലം. എല്ലാവർക്കും അന്തൂറും തലീക്കെട്ടും കെട്ടണമെന്നല്ല, ഒരു മനുഷ്യപ്പറ്റുള്ള കോലാവണ്ടേ നമ്മളെ ഡ്രസ്സൊക്കെ. നമ്മളെ റസൂലുള്ളാന്റെ ഉമ്മത്തല്ലേ, അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ നമുക്ക് ദീന് ആ തങ്ങള് തന്നത്.
ഒരു സ്വലാത്ത് എല്ലിയാല് 10 ദോഷം പൊറുക്കും. എല്ലാ ദിവസവും 50 സ്വലാത്ത് എല്ലുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി മുസാഫ ചെയ്യും ആഖിറത്തിൽ. 50 സ്വലാത്ത് എല്ലാൻ 5 മിനിറ്റ് പോരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പം ചെയ്യുന്ന പരിപാടി തന്നെ 5 കാര്യങ്ങളിൽ ഒന്ന് ഹുളൂർ സ്വാലിഹിൽ മയ്യത്തി, നല്ല ആള് മരണപ്പെട്ട അവിടെ വരുന്ന. എത്രയോ മഹാന്മാരുടെ മരണാസന്ന സമയത്തും മരണപ്പെടുമ്പോഴും മരിച്ചതിന് ശേഷമൊക്കെ നബിതങ്ങൾ വന്ന ചരിത്രങ്ങളില്ലേ കിതാബുകളിൽ. ഒരു ഖുൽ ഹുവല്ലാഹു സൂറത്തിന് കിട്ടുന്ന കൂലി 10 ജുസ് ഓതിയ കൂലിയാ, അഥവാ ഖുർആന്റെ 1/3.